നമസ്കാരം, VM Pradeep media വീണ്ടും സ്വാഗതം. ഗജരാജ പ്രജാപതി പാമ്പാടി രാജന്റെ വിശേഷങ്ങൾ എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് പാമ്പാടി രാജനെ കാണുന്നതിന് വേണ്ടി ഞങ്ങൾ അവനെ ഇപ്പോൾ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലത്ത് എത്തുകയുണ്ടായി. ഞങ്ങൾ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, പാമ്പാടി രാജന് വളരെ ആരോഗ്യവാനായി നമ്മളെ ഉത്സവപ്പറമ്പുകളിലൊക്കെ രാജനെ എങ്ങനെയാണോ കാണുന്നത് അതേപോലെ തന്നെ പൂർണ്ണ ആരോഗ്യവാനായി തന്നെയാണ് പാമ്പാടി രാജനെ കാണാൻ സാധിച്ചത്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ അവൻ്റെ വയറ്റിലുള്ള ചില പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടുള്ള മരുന്നുകളും ചികിത്സയും ഒക്കെ നടക്കുന്നുണ്ട്. പാമ്പാടി രാജൻ്റെ ഒരു പ്രത്യേകത, അവന് സൂചി പേടിയാണ്. സാധാരണ കൊച്ചു കുട്ടികളെ പോലെ കുത്തിവെക്കാൻ വരുന്നത്, ഡോക്ടറെ കാണുന്നത് ഒക്കെ വലിയ ഭയമുള്ള കൂട്ടത്തിലാണ് രാജൻ. അതുകൊണ്ട് തന്നെ കിടത്തിക്കൊണ്ട് അവന് മരുന്ന് കയറ്റാൻ ശ്രമിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ചാടി എഴുന്നേൽക്കും. അപ്പോൾ അതിന് രാജനെ നിർത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ മനോജ് കയറിയിരുന്ന് ആ ചെവിയിൽ ആ ട്രിപ്പിടുന്ന കാഴ്ചയാണ് ഞങ്ങൾ കാണുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു സൈഡിൽ പ്രിയപ്പെട്ട റജിറ്റ്, പാമ്പാടി രാജൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അവൻ്റെ ഉടമസ്ഥൻ റജിറ്റ് അവൻ്റെ ഒരു സൈഡിലുണ്ട്. ഒരു സൈഡിൽ സതീഷ് നിൽക്കുന്നു. മറ്റൊരു വശത്തായി നമ്മുടെ രതീഷ്, മൂന്നാം പാപ്പനായി രതീഷുണ്ട്. അപ്പം ഇവരെല്ലാം കൂടെ ചേർന്ന് അവനെ വളരെ സന്തോഷകരമായ ഒരു അന്തരീക്ഷത്തിൽ അവനെ ആ മരുന്ന് നൽകുന്ന കാഴ്ചയാണ് ഞങ്ങൾ കാണുന്നത്. അപ്പം അത് മണിക്കൂറുകളോളം ഇവന് ഈ മരുന്നുകൾ, ഈ ഗ്ലൂക്കോസ് അവൻ്റെ ആരോഗ്യത്തിന് യാതൊരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ മരുന്നുകളും ഭക്ഷണവും എല്ലാം ഇവരിങ്ങനെ അപ്പോൾ അത് നേരിട്ട് കാണുവാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ രാജനെ സംബന്ധിച്ചോളം ആരാധകർക്കോട് പറയാനുള്ളത്, രാജന് അവൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം മാറ്റി പൂർണ്ണമായും അവന് ആരോഗ്യസ്ഥിതിയിലേക്ക് എത്തുന്നതിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഉടമസ്ഥരും പാപ്പാന്മാരും അതുപോലെ തന്നെ അവൻ്റെ മാനേജരായിട്ടുള്ള അനിയുണ്ട്, വാഹനത്തിന് ഡ്രൈവറായിട്ടുള്ള പ്രദീപ് ഉൾപ്പെടെ അവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്താണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഗിരിദാസ് ഡോക്ടറുടെ നേതൃത്വത്തിലാണ്, നമുക്കറിയാം ഏറ്റവും പ്രശസ്തനായ ഇപ്പം കേരളത്തിലെ ആന ചികിത്സകനായ ഡോക്ടർ ഗിരിദാസ്, ആ ഡോക്ടറുടെ നേതൃത്വത്തിലാണ് ഇവൻ്റെ ആരോഗ്യാവസ്ഥ പൂർണ്ണ നിലയിൽ തന്നെ നിലനിൽക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇവനെ ഒരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലാണ് ഇപ്പോൾ അവിടെ കാര്യങ്ങളെല്ലാം പോകുന്നത് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. ഈ രാജന് മരുന്ന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന ശ്രമങ്ങൾ നമ്മളൊന്ന് കാണേണ്ടതാണ്. കാരണം ഒരു കുപ്പിയിൽ ട്രിപ്പ് കൊടുക്കുന്ന ആ കുപ്പിയിൽ ഒരു കമ്പിൽ കെട്ടി അത് മുകളിൽ രാജൻ്റെ മുകളിലിരുന്നുകൊണ്ട് ആ മനോജ് പിടിക്കും. ചെവിയിലേക്കാണ് ട്രിപ്പ് ഇടുന്നത്. ചെവിയിലെ ഞരമ്പിലാണ് ആനകൾക്ക് സാധാരണ ട്രിപ്പ് നൽകുന്നത്. അപ്പം ചെവിയിലെ ഞരമ്പിലേക്ക് അത് പൊക്കി പിടിച്ചുകൊണ്ട് ആനയുടെ മുകളിലായിട്ട് മനോജ് ഇരിക്കും. രണ്ട് സൈഡിലായിട്ട് ഇവനെ പിടിച്ചുകൊണ്ട് രണ്ടുപേര് നിൽക്കും. അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് രണ്ടുപേര് നിൽക്കും. അപ്പം ബട്ടർഫ്ലൈ സൂചിയാണ് ഉപയോഗിക്കുന്നത് മനുഷ്യൻ്റെ ശരീരത്തിൽ കിട്ടുന്നത്. കാരണം മറ്റേ സാധാരണ സൂചി കിട്ടുമ്പം കുറച്ചുകൂടെ വേദന എടുക്കുമല്ലോ. അപ്പോൾ ആ വേദന പോലും എടുക്കാതിരിക്കാനായിട്ട് ഡോക്ടർ സജസ്റ്റ് ചെയ്തേക്കുന്ന രാജന് ബട്ടർഫ്ലൈ മോഡലിലുള്ള സൂചിയാണ്. ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ വലിയ വേദനയില്ലാത്ത തരത്തിലുള്ള ആ സൂചി ഉപയോഗിച്ചുകൊണ്ടാണ് അവനെ ട്രിപ്പ് കയറ്റുന്നത്. അപ്പോൾ ഒരാൾ മുകളിൽ പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുകയും രണ്ട് പേര് രണ്ട് സൈഡിൽ നിന്നുകൊണ്ട്. അപ്പം സതീശിന് പലപ്പോഴും അവൻ്റെ പൊക്കത്തിനൊപ്പം നിൽക്കാൻ പറ്റാതെ വരുമ്പോഴത്തിന് ഒരു വീപ്പ രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ പകുതി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്നാണ് രാജനെ ആശ്വസിപ്പിച്ചുകൊണ്ട് സതീശ് നിൽക്കുന്നത്, ഒന്നാം പാപ്പാൻ സതീശ് നിൽക്കുന്നത്. ഇത് മണിക്കൂറുകളോളം ഇവർ നിൽക്കുന്നത്. ഈ ട്രിപ്പ് കയറുന്നത് വരെ മണിക്കൂറുകളോളം ഈ പ്രവൃത്തി ഇവർ തുടരുന്നുണ്ട്. മരുന്നും അതുപോലെ തന്നെ അവൻ്റെ ആരോഗ്യത്തിൻ്റെ ശക്തി വരാൻ ആവശ്യമായ എല്ലാം കയറ്റുന്നത് വരെ മണിക്കൂറുകളോളം ഇവരിങ്ങനെ രാജൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ രാജന് ഒരു തരത്തിലുമുള്ള, അപ്പോൾ ഇന്നിപ്പം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഗജരാജാക്കന്മാർക്ക് എന്തെല്ലാം തരത്തിലുള്ള കാര്യങ്ങൾ കിട്ടാമോ അതെല്ലാം ലഭ്യമാക്കുവാൻ അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുവാനുമൊക്കെ ഉടമസ്ഥർ തയ്യാറാണ്. അപ്പോൾ അതിൽ ഉള്ള മരുന്നുകൾ ഗിരിദാസ് ഡോക്ടറാണെങ്കിൽ അതിൽ പുതിയതായിട്ട് പുള്ളി ഈ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം പഠനം നടത്തി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ പ്രശ്നം പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്ന മരുന്നുകൾ അതിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് ലഭ്യമാക്കിക്കൊണ്ടാണ് അദ്ദേഹം ആ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരു വശത്ത് കൃത്യമായിട്ട് ആ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അവിടെ എത്തുമ്പോൾ നേരിട്ട് ഈ കാര്യങ്ങളിൽ ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ടായത്. രാജന് ചെറിയ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചപ്പോൾ എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ അവനെ ഏറ്റവും മികച്ച നിലയിലുള്ള ചികിത്സയും അവനാവശ്യമായ എല്ലാ കാര്യങ്ങളും ലഭിക്കുന്നതിന് അവൻ്റെ ഉടമസ്ഥൻ റജിറ്റ്, വിദേശത്ത് ജോലി ചെയ്യുന്ന റജിറ്റ് ശനിയാഴ്ച തന്നെ രാവിലെ തന്നെ നേരിട്ടെത്തി. റജിറ്റെത്തി അവൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയും മറ്റു കാര്യങ്ങളും എല്ലാം കൃത്യമായി വിലയിരുത്തുകയും അവിടെ പാപ്പാമാരും മറ്റും താമസിക്കുന്ന ചെറിയ സൗകര്യങ്ങളുള്ള ആ സ്ഥലത്ത് തന്നെ റജിറ്റ് താമസിച്ചുകൊണ്ട്, കാരണം രാജനെ സംബന്ധിച്ചോളം അവൻ ഏറ്റവും ഇഷ്ടമുള്ളയാൾ എപ്പോഴും അടുത്തുള്ളത് അവന് വലിയ സന്തോഷമാണ്.
രാത്രി 12 മണി വരെ രാജൻ്റെ അടുത്ത്, രാജൻ ഉറങ്ങുന്നത് വരെ ഇവർ അവൻ്റെ അടുത്ത് ഇരുന്ന് നിൽക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന, അവന് ഏറ്റവും സന്തോഷകരമായ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ ഭക്ഷണത്തിൽ അവൻ്റെ ആരോഗ്യസ്ഥിതി നിലനിർത്തുന്നതിനാവശ്യമായ പോഷക സമൃദ്ധമായ ഭക്ഷണമാണ്. അപ്പം ഞങ്ങളവിടെ ചെല്ലുമ്പോൾ കാണുന്നത് കുക്കുംബർ, ധാരാളം കുക്കുംബർ അവന് കൊടുക്കുന്നു. കാപ്പി കുടിക്കുന്ന സമയം 4 മണി സമയത്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം എല്ലാവരും കാപ്പി കുടിക്കുന്ന കൂട്ടത്തിൽ ആ കടിയുടെ ഒരു കഷ്ണം അവനത് വേണ്ടതാണ്. അവനും 1-2 കൂട്ടം കടികൾ ചെറുതായിട്ട് ഉള്ളത് കൊടുക്കുന്നു. അതുപോലെ ക്യാരറ്റ് ധാരാളമായിട്ട് കൊടുക്കുന്നുണ്ട്. ബീറ്റ്റൂട്ട് കൊടുക്കുന്നുണ്ട്. പോഷക സമൃദ്ധമായ അവന് ഏറ്റവും കൂടുതൽ അവൻ്റെ ആരോഗ്യം എങ്ങനെയെല്ലാം നിലനിർത്താമോ അതിന് കഞ്ഞി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ആരോഗ്യം നിലനിർത്തുന്നതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും അവന് ചെയ്യുന്നുണ്ട്. എരണ്ടച്ചാറ് അവന് പോകുന്നുണ്ട്. അപ്പോൾ എരണ്ടം സുഗമമായി പോകുന്നതിന് അവനെ ആരോഗ്യസ്ഥിതിയിൽ നിർത്തുക എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും മെച്ചപ്പെട്ട സാഹചര്യമെന്നാണ് ഡോക്ടർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കീപ്പ് ചെയ്യുന്നുണ്ട് രാജന്. അതാണ് അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരുടെ ആരോഗ്യസ്ഥിതിയിൽ നിൽക്കുമ്പോൾ അത് സ്വയമായി സംഭവിക്കേണ്ട കാര്യങ്ങളാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവനെ പൂർണ്ണമായിട്ടും ആരോഗ്യസ്ഥിതിയിൽ നിർത്താൻ ആവശ്യമായ ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജനെ സംബന്ധിച്ചുള്ള മറ്റൊരു സന്തോഷകരമായ വാർത്ത, കഴിഞ്ഞ ദിവസം അവൻ്റെ അമ്മച്ചി നേരിട്ട് ലീലാമ്മ ചേച്ചിയും കുടുംബാംഗങ്ങളെല്ലാം നേരിട്ടൊരു വാഹനത്തിൽ അവനെ കാണാൻ വേണ്ടി എത്തി. അമ്മ അവൻ്റെ അടുത്ത് മണിക്കൂറുകളോളം അവൻ്റെ അടുത്ത് ചെലവഴിച്ചു. അതൊക്കെ അവനെ സംബന്ധിച്ചോളം വലിയ സന്തോഷമാണ്. അവൻ്റെ കുടുംബാംഗങ്ങളൊപ്പം ഉണ്ടെന്ന് പറയുമ്പോൾ അവന് വേറെ ഒന്നും പിന്നീട് പ്രശ്നമല്ല രാജനെ സംബന്ധിച്ചോളം. അപ്പം അതെല്ലാം അവന് സന്തോഷം നൽകുന്ന കാര്യമായിരുന്നു. അമ്മയെ കണ്ടപ്പോൾ തന്നെ നീട്ടി വിളിക്കുകയും വളരെ സന്തോഷത്തോടു കൂടി അവൻ ഇടപെടുകയും ഒക്കെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അമ്മയുടെ നേരെ തുമ്പിക്കൈ ഉയർത്തി കാണിക്കുകയും വിളിക്കുകയും ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്തു. അമ്മ അവന് കൊണ്ടുവന്ന ഒരുണ്ട ശർക്കര നൽകുകയുണ്ടായി. ലീലാമ്മ ചേച്ചിയോട് തന്നെ നമ്മൾ നേരിട്ട് സംസാരിക്കുകയും ചെയ്തു. അവന് വലിയ ആശ്വാസമായി എന്ന് ചേച്ചി പറഞ്ഞു. പിന്നെ അവൻ്റെ ആരോഗ്യസ്ഥിതി കണ്ടപ്പം, കാരണം എല്ലാവരും ഈ രാജൻ എന്തോ ഈ വലിയ എന്തോ സംഭവിച്ചെന്നൊക്കെയുള്ള പ്രചരണങ്ങൾ വരുമ്പോഴത്തിന് ലീലാമ്മ ചേച്ചിക്ക് പോലും ആശങ്ക ഉണ്ടായിരുന്നു പറഞ്ഞു, എന്താണ് അങ്ങനെ ഒരു പ്രചരണം എന്നൊക്കെ പറഞ്ഞു. അവിടെ ചെന്ന് കണ്ടപ്പോഴാണ് അവനെ സാധാരണ നമ്മൾ കാണുന്നത് പോലെ തന്നെയാണ് രാജൻ ഇപ്പോഴും. അവന് ഈ പറയുന്നത് പോലെയുള്ള വയറ്റിലുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്, എരണ്ടം പോകുന്നതിനില്ല, ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടെന്നൊഴിച്ചാൽ അത്. പക്ഷേ രാജന് ബാധിച്ച അസുഖത്തെ സംബന്ധിച്ച് ഞങ്ങളെപ്പോലെയുള്ളവരൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതാണ്. 2 മാസക്കാലത്തോളം രാജൻ കിടന്നു. അതൊന്നും അതുമായി വന്ന ഒരു താരതമ്യം ചെയ്യാനോ പറ്റുന്ന ഒന്നുമല്ല ഇപ്പോൾ ഉള്ളത്, ഒന്നുമല്ല. അത് സ്വാഭാവികമായിട്ടുള്ള മുമ്പ് സൂചിപ്പിച്ചതുപോലുള്ള ഈ കാലാവസ്ഥയുടെയും അവൻ്റെ ആ ഭക്ഷണത്തിൻ്റെ വെള്ളം കുടിച്ചതിൻ്റെയും ഒക്കെ ആയിട്ടുള്ള സംഭവിച്ചതാകാനാണ് സാധ്യത. അതിനവൻ പൂർണ്ണമായി ആരോഗ്യത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്കെല്ലാം വളരെ ആശ്വാസം പകരുന്ന ആ കാഴ്ച. രാജൻ പൂർണ്ണ ആരോഗ്യവാനാണ്. അവൻ തീർച്ചയായിട്ടും ആരും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഒരു തരത്തിലുമുള്ള പ്രചരണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്. രാജൻ പാമ്പാടി രാജനായി, കേരളത്തിൻ്റെ രാജനായി, ഗജരാജ ലോകത്തിൻ്റെ രാജനായിട്ട് തന്നെ തിരിച്ചു വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വീണ്ടും അവൻ്റെ കൂടുതൽ വിവരങ്ങൾ കിട്ടുമ്പോൾ അത് നിങ്ങളുമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നന്ദി, നമസ്കാരം.